എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവരുതെന്ന് ഇപ്പൊ അനുവിന് മനസ്സിലായി.
എനിക്ക് മനസ്സിലായി, നമ്മൾ അങ്ങനെ നിൽക്കേണ്ട ആവശ്യം, നമുക്ക് ഇതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ജോലി നമ്മൾ പോകണം.
പക്ഷെ അത് ഓക്കെ.
അതെ,
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അനുമോൾ സ്റ്റാർ മാജിക്കിലൊക്കെ ഉള്ള അനുമോൾ സിനിമയിലുണ്ട്, ചില സീരിയലിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അനുമോളിനെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാനൊരു കാര്യം പറയാം. ഇന്നത്തെ കാലത്ത് ചില പാരൻസിന് ഒരു സ്വഭാവമുണ്ട്. അതായത് അവരുടെ മക്കള് പുറത്തെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിലൊന്നും തലയിടരുത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോണത് പോലെ തിരിച്ചു വരിക എന്നുള്ള സാധനം. പുറത്ത് ആർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ അതിൽ ഇടപെടുകയോ ഒന്നും പയ്യാവേലിയൊന്നും എടുത്ത് തലയിൽ വെച്ചും കൊണ്ട് വരരുത് എന്ന് പാരൻസ് എല്ലാവരും മക്കളെ പഠിപ്പിച്ച് വിടാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ഓപ്പണായിട്ട് ഞാൻ പറയാം, മൊണ്ണകളായിട്ടാണ് മക്കൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നത്തിലും ഇടപെടാതെ ഒന്നും പ്രതികരിക്കാണ്ട് വെറും ഷണ്ണമൊണ്ണകളായിട്ട് മക്കൾ തിരിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അനുമോളുടെ ഒരു ഇന്റർവ്യൂ നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കറിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കുറച്ച് പോയിന്റ്സ് സീരിയലിൽ ഉണ്ടായിട്ടുള്ള മോശം അനുഭവമുണ്ട്, അതുപോലെ അല്ലാണ്ട് പുറത്ത് നിന്നും ഉണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങളും അനുമോൾ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് ഈ നെഗറ്റീവ് കമന്റ്സ് റിലേറ്റ് ചെയ്തിട്ട് അനുമോളിന് കുറച്ച് വിഷയങ്ങൾ വരാറുണ്ട്. തനിക്കെതിരെ തന്റെ പോസ്റ്റിന് താഴെ നെഗറ്റീവ് കമന്റ്സ് വന്നു കഴിഞ്ഞാൽ താൻ അതിനെതിരെ അവരുടെ പ്രൊഫൈലിൽ പോയിട്ട് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഈ പറയുന്ന പോലെ പ്രതികരിക്കാറുണ്ടെന്ന് അനുമോള് പറഞ്ഞു. ഞാൻ അതിനോട് യോജിപ്പാണ് എനിക്കുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, നെഗറ്റീവ് കമന്റ് ഇടണവന്മാർക്ക് ചില വിചാരമുണ്ട്, ഈ സെലിബ്രിറ്റി ആയിട്ടുള്ളവരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ അവർ പ്രതികരിക്കത്തില്ല, തിരിഞ്ഞും പിരിഞ്ഞും നോക്കത്തില്ല, കേസ് കൊടുക്കത്തില്ല എന്നൊക്കെ ഉള്ള ഒരു ചിന്താഗതിയുണ്ട്. പക്ഷെ അനുമോൾ ഇവിടെ ഈ പറയുന്ന പോലെ നെഗറ്റീവ് കമന്റ് ഇടുന്നവന് പേഴ്സണലി പോയി മെസ്സേജ് അയക്കുകയും പ്രതികരിക്കുകയും അവനെ കേസ് കൊടുക്കുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയിട്ട് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല കാര്യം തന്നെയാണ്. എന്തായാലും ആ ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
കൊടുത്തിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്, കൈ കൊണ്ട് ഇടി കൊടുത്തിട്ടുണ്ട് ഞാൻ ബസ്സിലും ട്രെയിനിലൊക്കെ.
ആർക്ക് മിസ്ബിഹേവ് ചെയ്തവർക്കൊക്കെ?
ചോദിച്ചു നോക്കി. ഉം ആ പിന്നെ ഞാനിങ്ങനെ ഞാൻ ബസ്സിലും ട്രെയിനിലൊക്കെ പോകുമ്പോൾ പർദ്ദയാണ് യൂസ് ചെയ്യുന്നത്.
ആ.
പർദ്ദയൊക്കെ ഇട്ട സമയത്ത് ഈ ഇടയ്ക്ക് ട്രെയിനിൽ പോയ സമയത്തും ഇരിക്കുന്ന സമയത്ത് ഞാൻ പബ്ലിക്കായിട്ട് പറയും, ഇപ്പം പല പെൺകുട്ടികളും ഒന്നും പ്രതികരിക്കത്തില്ല, പെട്ടെന്ന് അയ്യോ വേണ്ട എന്നുള്ള രീതിയിൽ അങ്ങ് ഒഴിഞ്ഞു മാറും.
ഉം.
പക്ഷെ ഞാൻ പ്രതികരിക്കും, കാരണം എനിക്ക് അമ്മ ഫുൾ കോൺഫിഡൻസ് തന്നിട്ടുണ്ട്.
ഉം.
പണ്ടൊക്കെ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയ സമയത്ത് ഒരു മൂന്ന് വർഷം അമ്മേൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെയാണ് ഞാൻ തനിയെ എല്ലായിടത്തും, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഒക്കെ ഞാൻ തനിയാണ് പോകുന്നത്. അപ്പോൾ എവിടെയും ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ പോയ സമയത്ത് ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു, ഞാൻ ഉറങ്ങുക, അപ്പോൾ എൻ്റെ അടുത്ത് ഇരിക്കുക. ഇരുന്ന സമയത്ത് ഞാൻ കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്, ബാഗ് എൻ്റെ കയ്യിലാണ് വെച്ചിട്ടുണ്ട്, ഹാൻഡ് ബാഗ്. അപ്പോൾ ഇയാൾ അടുത്തിരുന്നിട്ട് എൻ്റെ ബ്രസ്റ്റിൽ ഇങ്ങനെ തൊടുന്നതായിട്ടിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്ക് നോക്കിയപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ അയാൾ പെട്ടെന്ന് കൈ കൈ പെട്ടെന്ന് മാറ്റി. കൈ അപ്പോൾ ഇയാൾ പെട്ടെന്ന് മാറ്റുമ്പോൾ ഒരു ഒരു കള്ള ലക്ഷണം ഒരാളുടെ ഫേസ് എനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഞാൻ അപ്പോൾ ഞാൻ മാസ്ക് വെച്ചിട്ടുണ്ട്, പർദ്ദ ഷോൾ ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. ഞാൻ ആരാന്നൊന്നും അവർക്ക് ആർക്കും അറിയത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് കയ്യിൽ നഹമണത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിലിരുന്ന ബാഗും ബോട്ടിലും എടുത്ത് ഞാൻ അയാളെ തലക്കടിച്ചു, മുഖത്തടിച്ചു, കൈ കൊണ്ട് അയാളുടെ പുറത്ത് ഫേസിൽ വാന്തി. അത് മുറിഞ്ഞു കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കണ്ടക്ടർ വന്നിട്ട് അയ്യോ വിട്ടേരെ വിട്ടേരെ ഇയാൾ, എന്നിട്ട് ഇയാൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിനകത്ത് ചാടുക. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
കൊടുത്തു, ഞാൻ കൊടുക്കാനൊക്കെ കൊടുത്തു.
ഞാൻ ഈ ഇന്റർവ്യൂവിൽ ഉടനീളം കേട്ടിട്ടുള്ള ഒരു കാര്യം, അമ്മ അമ്മ പറഞ്ഞു തന്ന, അമ്മ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, അമ്മ എന്നെ ബോൾഡായിട്ട് വളർത്തിയിട്ടുണ്ട് എന്നുള്ളൊരു സാധനം ഞാൻ ഉടനീളം കേട്ടു. എനിക്കതൊരു പോസിറ്റീവായിട്ടാണ് തോന്നിയത്. സത്യം പറഞ്ഞാൽ പിള്ളേരെ അമ്മമാർ ഇതുപോലെ തന്നെ വളർത്തണം, അത് വേറൊരു സത്യമാണ്. കാരണം ഒരുപാട് പിള്ളേർ ഫേസ് ചെയ്യുന്നതാണ്, പുറത്ത് പോയി കഴിഞ്ഞാൽ തനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പ്രതികരിക്കാണ്ട് പേടിച്ച് ഒളിച്ചോടി പോകുന്ന ഒരുപാട് പിള്ളേരുണ്ട്. ആ സ്ഥാനത്ത് സ്വന്തം വീട്ടിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർ പറയാണ്, മക്കൾക്ക് നിനക്കൊരു പ്രശ്നമുണ്ടായാൽ നീ സ്പോട്ടിൽ പ്രതികരിക്കണമെന്ന് പറഞ്ഞ് നമ്മളെ അവർ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് തിരിഞ്ഞു പിരിഞ്ഞ് നോക്കാൻ വേറൊന്നുമില്ല, നമ്മൾ സ്പോട്ടിൽ പ്രതികരിക്കും. ആ ഒരു ഊർജത്തോടെയും ആ ഒരു തൻ്റെ ഇടത്തോടെയും തന്നെയാണ് അനുമോള് വളർന്നതെന്ന് എനിക്ക് ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ പേഴ്സണലി എനിക്ക് തോന്നി. അതുപോലെ ബസ്സിലെങ്ങാണ്ട് വെച്ചിട്ട് ഒരുത്തൻ്റെ അടുത്തുനിന്നുണ്ടായിട്ടുള്ള മോശം അനുഭവം, ഇവന്മാരെ പോലുള്ളവന്മാരെ സത്യം പറഞ്ഞാൽ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കണം. എത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് ഇന്ന് അനുമോളിന് ഈ മോശം അനുഭവം ഉണ്ടായി, അനുമോള് പ്രതികരിച്ചു, പ്രതികരിച്ച് അവിടെ ഒരു സീൻ ഉണ്ടാക്കി പോയി. പക്ഷെ ഇതുപോലെ എത്ര പെൺകുട്ടികൾ പ്രതികരിക്കാതെ പോകും, പേടിച്ചും വിറച്ചും വെറുപ്പോടെ പുച്ഛത്തോടെ കണ്ട് ആ കളഞ്ഞിട്ടങ്ങ് പോകുന്ന എത്ര പിള്ളേർ കാണും. ഇതിപ്പോ അനുമോളാണ് ഇവന്റെ ആദ്യത്തെ ഇരയെന്ന് ആർക്കറിയാം? ഒരിക്കലും ആവാൻ ചാൻസ് ഇല്ല. ഇതുപോലെ അവൻ ഒരുപാട് പേരെടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാവും, ആരും പ്രതികരിക്കാതെ പോയിട്ടുണ്ടാവും. ആദ്യമായിട്ടാണ് അനുമോളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവുന്നതായിരിക്കാം മേ ബി. അപ്പൊ ഇങ്ങനെയുള്ളവന്മാരെ നമുക്കൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പെൺകുട്ടികൾ ശക്തമായി പ്രതികരിക്കുക, അതുപോലെ യുവമാരെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുക, പോലീസുകാർക്ക് പിടിച്ചിട്ട് കൊടുക്കുക, മാക്സിമം ഫേസ് എക്സ്പോസ് ചെയ്യുക, നാറ്റിക്കുക, പറ്റിയ സോഷ്യൽ മീഡിയയിലും കൊണ്ടങ്ങ് ഇടുക. ബാക്കി കേട്ടോ.
ഓക്കെ, അപ്പം
പക്ഷെ കൂടെ എന്താ എനിക്ക് ഇപ്പോഴത്തെ ഈ ഒരു സമൂഹത്തിൽ ആൾ നമുക്ക് ഒരു പെൺകുട്ടി ആരെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആൾക്കാരെ വെറുതെ കൈയും കെട്ടി കണ്ടോണ്ടിരിക്കുന്നു.
കണ്ടോണ്ട് നിൽക്കാണ്, പ്രതികരിക്കുന്നില്ല അവര്.
എന്ത് മനുഷ്യരാന്തോ, വിട്ടേരെ വിട്ടേരെന്ന്. ഇപ്പൊ അവരുടെ കുടുംബത്തിലൊരാളെയാണ് ഇങ്ങനെ ഉപദ്രവിക്കുകയോ ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ഇങ്ങനെയായിരിക്കും ചെയ്യുക, വിട്ടേരെ മോളെ പോട്ടെ എന്നാണോ പറയണ്ടേ?
അപ്പൊ അത് ചോദിച്ചിട്ടുണ്ടാവില്ലേ അനു, എന്നാ ഇങ്ങനെ പറഞ്ഞ?
ഞാനോ? ഞാൻ നിങ്ങൾക്ക് എന്ത് മനുഷ്യരാണ്, കഷ്ടമെന്ന് പറഞ്ഞു. പക്ഷെ ആർക്കും എന്നെ മനസ്സിലായിട്ടില്ല കേട്ടോ.
അതെ, മനസ്സിലാവില്ലേ ഇങ്ങനെ മാസ്ക് ഒക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
ഉം ഉം. പക്ഷെ സൗണ്ടിലൂടെ ആർക്കൊക്കെ മനസ്സിലായി തോന്നുന്നു.
ആ.
പിന്നെ ഞാൻ പോയിരുന്നു, എൻ്റെ അടുത്ത് ബസ്സിലെ ആൾ പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഒരു ആൻറ്റി അടുത്ത് പോയിരുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളെ ഈ ഒരു പത്ത് വർഷത്തിനകത്ത് കോളേജ് പഠിക്കുന്ന സമയത്തും കോളേജ് ബസ്സിൽ പോകുമ്പോൾ ഈ പറയുന്ന പയ്യന്മാർ തന്നെയാണ്, ഒരു പത്ത് മുപ്പത് വയസ്സിനകത്തുള്ളവർ ബാക്കിൽ വന്നിട്ട് ഈ ബസ്സിനകത്ത്, അത് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇങ്ങനെ ഇരുന്നിട്ട് ബസ്സിൽ കമ്പിയുടെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കൈ വെച്ചിട്ട് ബാക്കിൽ ഇങ്ങനെ പിടിച്ച സമയം അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ പ്രതികരിച്ചില്ല. ആ കൊച്ചു നിന്ന് കരയുക. എന്റെ സീനിയർ ആയിരുന്നു വിമൻസ് കോളേജിൽ, അവൾ വിമൻസ് കോളേജിലും ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു. അപ്പോൾ അവൾ നിന്ന് കരയുന്ന അവളുടെ ഫ്രണ്ട് നിന്നിട്ട് ഒരു മനുഷ്യർ പ്രതികരിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. എനിക്കിത് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഒരു മനുഷ്യരാണോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ചവിട്ടി കാ ഞാൻ കഴുത്തിൽ ചവിട്ടി അയാളെ അയാളെ ചവിട്ടി ഒരു ബസ് ഞാൻ പറഞ്ഞു കണ്ടക്ടറിനെ ചോദിച്ചിട്ട് വണ്ടി നിർത്താൻ പറഞ്ഞു. അങ്ങനെ പോലീസ് വന്നു, ഞങ്ങളടുത്ത് വരാൻ പറഞ്ഞു സ്റ്റേഷൻ വരെ. പിന്നെ അയാൾ പറഞ്ഞു, ആര് പറഞ്ഞു കൂടെ നിന്ന പോലീസ്. അപ്പോൾ പറഞ്ഞു എസ് ഐ പറഞ്ഞു വരണ്ടാന്ന് പറഞ്ഞു, പെൺകുട്ടി പൊക്കോട്ടെ എന്ന് പറഞ്ഞു. ഇയാളെ കൊണ്ട് പിന്നെ കൊണ്ടു ഇയാളെ കൊണ്ട് മറ്റേ പെൺകുട്ടിയെ അടുത്ത് വരാൻ പറഞ്ഞു പാരന്റ്സിനെ വിളിച്ചോണ്ട്. പിന്നെ എന്തായെന്ന് എനിക്ക് പിന്നെ വിട്ടു തോന്നുന്നു, എനിക്ക് അറിയത്തില്ല അതിനുശേഷം.
ഈ പറയുന്ന പോലെ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട ഒരു തലമുറയാണ് നമ്മുടെ തലമുറ എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. അത് പഴയ ആൾക്കാരായാലും ഇന്നത്തെ വരുന്ന തലമുറയിലായാലും പ്രതികരണ ശേഷി കുറേ പേർക്കുണ്ട്. ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ കുറെ പേർക്കൊക്കെ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഞാൻ പറയാം.
ഫിഫ്റ്റി ചാൻസ് നമ്മുടെ കയ്യിലിരിപ്പ് തന്നെയാണ്. നമുക്ക് സ്വയമേ നമുക്ക് ആരെയും കണ്ടവന്റെ പ്രശ്നമല്ലേ, നമ്മൾ എന്തിന് ഇടപെടണം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഒരു ഫിഫ്റ്റി പെർസെന്റേജിൽ പോകുന്നത്. പക്ഷെ ബാക്കി ഒരു അമ്പത് ശതമാനം ഈ പറയുന്ന പോലെ വീട്ടുകാർക്കാണ്. വീട്ടുകാർ വളർത്തുന്ന സമയത്ത് മക്കളെ വളർത്തുമ്പോൾ നിങ്ങളത് പറഞ്ഞു വളർത്തണം. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം പബ്ലിക്കിൽ ഉണ്ടായോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പ്രതികരിക്കേണ്ട സ്ഥലത്ത് ബോൾഡായിട്ട് പ്രതികരിക്കാൻ പറഞ്ഞ് വളർത്തണം. ഇത് വീട്ടുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പോകുന്നത് പോലെ ഒതുങ്ങി പോയിട്ട് സ്കൂളിൽ പോയാലും കോളേജിൽ പോയാലും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് ഒരു അടിയും വഴക്കൊന്നും ഉണ്ടാക്കാണ്ട് പോകുന്ന പോലെ തിരിച്ചു വരണം. നമുക്ക് ആർക്കും ഇവിടെ ഒന്നിനും വയ്യ, നമ്മളാരും ഒന്നിനും വരൂല, നമുക്ക് പേടിയാണ്, നീ മാത്രമേ നമുക്ക് മക്കളായിട്ടൊക്കെ ഉള്ളൂ, നിങ്ങൾ രണ്ടുപേരെ അല്ലെങ്കിൽ നിങ്ങൾ ഒരാളൊക്കെ ഉള്ളൂ, നിങ്ങൾ മാക്സിമം പുറത്തു പോയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്, എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടാലും ഇടപെടരുത് എന്ന് പറഞ്ഞ് മക്കളെ വളർത്താറുണ്ട് ചില പാരൻസ്. അത് കാരണമാണ് ഇന്നത്തെ തലമുറയ്ക്ക് പ്രതികരണ ശേഷി ഇല്ലാതെ ഇല്ലാതെ മൊണ്ണകളായിട്ട് മാറുന്നത്. അത് സത്യമായൊരു കാര്യമാണ്. അത് ഞാൻ പല സാഹചര്യങ്ങളിലും എനിക്കതങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പല സാഹചര്യങ്ങളും ഒരുപാട് പേര് പല പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ഇടപെടത്തില്ല ഒന്നിലും. ഇതുപോലത്തെ പെമ്പിള്ളേർക്കുണ്ടാകുന്ന മോശം അനുഭവമായിട്ട് ഒരുത്തൻ ബസ്സിൽ അല്ലെങ്കിൽ ട്രെയിനിൽ ഇങ്ങനത്തെ ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ അവനെ അടിക്കണം നാട്ടുകാരെല്ലാം കൂടി. വേറെ അതിൽ തിരിഞ്ഞു പിരിഞ്ഞ് നോക്കാനില്ല. കാരണം ഇങ്ങനെ ചെയ്യണവന്മാരെ വെറുതെ വിടരുത്. എന്തിനാണ് ഇവനൊക്കെ വെറുതെ വിടുന്നത്? ഇതിലെ ഒരു മുഖ്യ പങ്ക് മാതാപിതാക്കൾക്കുണ്ട്, വേറൊന്നും കൊണ്ടല്ല. പ്രതികരണ ശേഷി ഇല്ലാത്തൊരു തലമുറ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതിയ തലമുറ. അത് ദയവ് ചെയ്ത് മാറ്റണം. വളർത്തുമ്പോൾ പിള്ളേരായാലും ആരായാലും വളരുമ്പോൾ വളർത്തുന്ന സമയത്ത് പറഞ്ഞു വളർത്തണം. എന്തെങ്കിലും പ്രശ്നം, ന്യായമായ പ്രശ്നം കണ്ടാൽ നീ ഇടപെടണം, ഇടപെടണം എന്ന് പറഞ്ഞു വളർത്തണം. അങ്ങനത്തെ ഒരു തലമുറ വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുക.
സെറ്റിൽ എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു ഉണ്ടായിട്ടില്ല.
ഏയ് അങ്ങനെ ഒന്നും ഇതുവരെ ഒന്നും ഏയ് അങ്ങനെ അത് എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, പല ഇന്റർവ്യൂവിലും ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷനിൽ ഇപ്പൊ തന്നെ അറിയാലോ, അത് അതിൽ നമ്മുടെ സീരിയൽ ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതെ.
എനിക്കിതുവരെ അങ്ങനെ മോശം അനുഭവങ്ങൾ, ഇപ്പൊ പണ്ടൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ കാര്യം എന്ന് വെച്ചാൽ ഞാനും അമ്മയായിരുന്നു പൊക്കോണ്ടിരുന്നത്. നമ്മൾ ഫസ്റ്റ് കയറിയ സമയമല്ലോ, ആദ്യം കയറിയ സമയത്ത് അച്ഛൻ കാറിൽ കൊണ്ടാക്കും, പിന്നെ പിന്നെ അച്ഛനെ വിളിച്ചുകൊണ്ട് വരാനും കൊണ്ടാക്കാനും ബുദ്ധിമുട്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങ് പോകണമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിലാണ് പൊക്കോണ്ടിരിക്കുന്നത്, K S R T C ബസ്സിൽ ഞാനും അമ്മയൊക്കെ ആയിട്ട്. പക്ഷേ ഇവർ ഞങ്ങളെ ലേറ്റ് ആയിട്ട് വിടുന്നത്. ഞങ്ങളൊന്ന് കൊണ്ടാക്കിയോ, ഞങ്ങൾക്ക് ടീ തരുമോ, ഞങ്ങളെ വഴിയിലിറക്കി അങ്ങ് വണ്ടിയിലിറക്കി വിടും. ഞങ്ങൾക്ക് പാതിരാത്രി പതിനൊന്ന് പന്ത്രണ്ടും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ കാര്യങ്ങളൊക്കെ, ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് വാശിയുണ്ടായിരുന്നു, എവിടെയെങ്കിലും എത്തണം, സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊരു കാർ മേടിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം. ഹാപ്പിയാണ്.
അതൊക്കെ എപ്പോഴായിരുന്നു അനു ഇതൊക്കെ?
ഒരു ഈ ഒരു ഫീൽഡിൽ കയറി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു സീരിയൽ ചെയ്യുന്ന സമയത്തായിരുന്നു. ആ സീരിയലിന്റെ പേരൊന്നും പറയുന്നില്ല. സമയത്ത് പേയ്മെന്റ് ആ ഇഷ്ടം കൊണ്ട് പോകുന്നതാണ്, ഭാഗ്യം കൊണ്ടാണ് വിളിക്കുന്നത്. പക്ഷെ ചെയ്യുന്നതെന്ന് വെച്ചാലേ നമ്മളെ ഒരു പത്തും പതിനൊന്ന് മണിക്ക് ഈ പേരൂർക്കട തമ്പാനൂര് പേർ നമ്മളൊരു പേരൂർക്കട ഇറക്കി. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകുന്ന, ഞങ്ങളിവിടെ ആര്യനാടായിരുന്നു, അവിടെ നിന്ന് മുപ്പത് കിലോമീറ്ററാണ്. അപ്പം അവിടെ നിന്ന് ആ അപ്പം ഞാൻ അമ്മയും മാത്രമേ ഉള്ളൂ.
ടിഷ്യൂടെ
ഞാൻ പറഞ്ഞു അമ്മ ഭയങ്കര ആള് ഭയങ്കര പാവമാണ്, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര കോൺഫിഡൻസ്. നമ്മളൊക്കെ മോശമായിട്ട് ആരെങ്കിലും ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കാനൊക്കെ അറിയാം. അങ്ങനെ ഒരു കോൺഫിഡൻസ് കാര്യങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇവര് ഞങ്ങളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ ഷൂട്ട് കഴിഞ്ഞാലും വിടത്തില്ല, പിടിച്ചിരുത്തിക്കും. കാരണം ഒരു വണ്ടിയേ ഉള്ളൂ.
നഷ്ടമല്ലേ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടാനായിട്ട്.
ഉം.
നമ്മളിപ്പോ വന്ന ആർട്ടിസ്റ്റ് അല്ലേ, സീനിയർ ആർട്ടിസ്റ്റ് അല്ലല്ലോ. അപ്പൊ നമ്മൾക്ക് ആ സമയത്ത് വന്ന ടൈമിൽ നമ്മളെ പതിനൊന്ന് മണി, നമുക്ക് ഇത്രയും ദൂരം പോകണമെന്ന് പറഞ്ഞാൽ പോലും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും അതോടുകൂടി ഞാൻ സീരിയൽ നിർത്തി.
അത് ആ സമയത്ത് മാത്രമല്ല ചേച്ചി, ഇപ്പോഴും ഉണ്ട്.
ഉണ്ടോ?
അങ്ങനെയല്ലയോ?
ആ, ഇപ്പോഴും പിന്നെ ഇപ്പോഴും തുടർന്ന് വരുന്നൊരു കാര്യമാണത്.
പതിനൊന്നും പന്ത്രണ്ട് മണിക്കൊക്കെ പിടിച്ചിരുത്തിക്ക്. എന്തിനാണ് പെൺകുട്ടികളെയൊക്കെ അവരുടെ പാരന്റ്സ് പിടിച്ചു നിർത്തിക്കുന്നത്? ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അത് അല്ലേ?
ആ ആ സ്റ്റാർ വാല്യൂ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഉറപ്പായിട്ടും.
അതിപ്പോ സ്റ്റാർ വാല്യൂ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ
അതെ, അത് ശരിയാണ്. സ്റ്റാർ വാല്യൂ ഇല്ലാത്ത കൊണ്ടാവാം ഇങ്ങനെയൊക്കെ പിടിച്ചിരുത്തുന്നത്. പിന്നെ അറ്റ്ലീസ്റ്റ് ഇടേ നേരത്തെ വിടാനുള്ളൊരു ഇതെങ്കിലും കാണിക്കണം. പിന്നെ വേറൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവിടുന്നുണ്ടെങ്കിൽ വീട്ടിലെങ്കിലും കൊണ്ടുവിടണോടെ, വഴിയിലൊന്നും ഇറക്കി വിടാണ്ട്. ഇതൊക്കെ എന്തുവാ അവന്മാര്? അവന്മാരെ കാര്യം കഴിയുമ്പം പെരുവഴിയിലാക്കി വിടുന്ന എന്നെ എല്ലാം കൂടി ഇപ്പൊ ഹേമ കമ്മിറ്റി പൊട്ടിത്തെറിച്ച് ഈ ഗതിയിലായത്. കയ്യിലിരിപ്പുകൾ തന്നെ. ഈ ഞാൻ പറയാമല്ലോ, ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാം, കുറെ അവന്മാരെ കയ്യിലിരിപ്പും കുറെ ഈ പറയുന്ന അവളുമാരെ കയ്യിലിരിപ്പും ഉണ്ട്. അതും രണ്ടും പോസിബിലിറ്റിയിലുണ്ട്. നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കേസൊന്നുമല്ല. കുറെ പേര് ഈ ആരോപണത്തിന്റെ ഇടയിൽ കൂടി കയറി ഗ്യാപ്പ് അടിക്കുന്നുണ്ട്. അത് നമുക്ക് വരും കാലങ്ങളിലും ഇതുപോലെ തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥയുടെ ബാക്കി കേട്ടോക്കാം.
കുട്ടികൾക്കുള്ള പേടിയായിരുന്നു എനിക്കും. പറഞ്ഞു വിടുവോ, ഇനി വിളിക്ക് കട്ട് ചെയ്ത് കളയോ, കൊന്നു കളയോ,
ഇനി വിളിക്കോ എന്നൊക്കെയുള്ള ഇതായിപ്പോ.
ആ
ഇങ്ങനെയുള്ള കുറെ പേടികളുണ്ട് കുട്ടികൾ. കുട്ടികൾക്കൊക്കെ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വരുന്ന പെൺകുട്ടികളാണ്, ആൺകുട്ടികളുമാണ്. കുട്ടികളുടെ മാത്രമല്ല, ഇപ്പോൾ അമ്മ അമ്മ ക്യാരക്ടർ ആണെങ്കിലും എന്ത് ക്യാരക്ടർ ആണെങ്കിലും. അപ്പോൾ ഇവരുടെ ഇവർക്കൊക്കെ ഒരു സീനായിരിക്കും ചെയ്യാൻ വേണ്ടി വരുന്നത്. ഇവർക്കൊക്കെ ഇവർക്ക് തമ്പാനൂരോ അല്ലെങ്കിൽ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലോ ബസ് സ്റ്റോപ്പിലോ ഇറക്കി വിടണമെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ പിടിച്ചിരുത്തിയിരിക്കും. ഇവർക്കൊക്കെ എന്ത് ദൂരം പോവേണ്ടവരാ? നാളെ നാളെ സമയത്ത് ആ കുട്ടികൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതൊന്നും ഇങ്ങനത്തെ ഈ പ്രൊഡക്ഷന്റെ സൈഡിലുള്ളവരോ ഇല്ല.
പ്രതികരിക്കുന്നില്ല. ഞാൻ പ്രതികരിക്കും. ഞാൻ ഇപ്പോൾ എനിക്ക് എനിക്ക് വണ്ടി വിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ പറയും നാളെ ഞാൻ വരത്തില്ല എന്ന് പറയും. പക്ഷെ ഇപ്പൊ ആരും അങ്ങനെ ചെയ്യത്തില്ല, എൻ്റെ അടുത്ത് ചെയ്യത്തില്ല,
ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ ഹേമ കമ്മീഷനിലാണേലും ഇങ്ങനത്തെ കുറെ ഇഷ്യൂസ് ആണ്, നമുക്കത് കിട്ടുന്നില്ല, ഇതൊക്കെ തന്നെയാണല്ലോ എല്ലാരും.
ആരും പറയില്ല. കാരണം അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ആരും ഒന്നും പറയത്തില്ല.
പക്ഷെ ഇപ്പൊ അനു പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ പറയാതിരിക്കുകയാണോ വേണ്ടത്? നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ വേറെ ആര് ആ പ്രതികരിക്കണ്ടേ?
പിന്നെ പ്രതികരിക്കും, ഞാൻ അങ്ങനെ പറയുള്ളൂ. നമ്മുടെ അടുത്ത് ആര് മോശമായിട്ട് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നമ്മൾ പ്രതികരിക്കണം. നമ്മൾ ആരും ഒന്നും ചെയ്യാൻ പറ്റില്ല,
അതെ. ഉം.
സ്പോട്ടിൽ പ്രതികരിക്കണം, അതാണ് അതിന്റെ സത്യാവസ്ഥ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും വിഷയം എവിടെന്നെങ്കിലും ഉണ്ടായാൽ, അതിപ്പോ സിനിമാ ഫീൽഡാവാം, സീരിയലാവാം, മറ്റേതാവാം, മറിച്ചതാവാം, ജോലി ചെയ്യുന്ന സ്ഥലമാവാം, എന്തും ആവാം, എവിടെ നിന്ന് മോശം അനുഭവം ഉണ്ടായാലും നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കാനുള്ള ധൈര്യം കാണിക്കണം. ആ ധൈര്യം കാണിക്കാത്തടത്തോളം കാലമാണ് ഇതുപോലുള്ളവന്മാർ കയറി ഇറങ്ങി ഞെരങ്ങി പോകുന്നത്. അത് മനസ്സിലാക്കണം. ഇപ്പൊ അനുമോളുടെ കാര്യത്തിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പോസിറ്റീവ് ഫീൽ എനിക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ അമ്മ എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ വളർത്തി ആ ഒരു സാധനം അനുമോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. പാരൻസ് ആയ അതുപോലെ മക്കളെ സ്ട്രോങ് ആയിട്ട് വളർത്തണം, അല്ലാണ്ട് കഞ്ഞി കേസുകളായിട്ട് വളർത്തരുത്. ഈ ഒന്നിലും പ്രതികരിക്കാത്തയും ഈ പെമ്പിള്ളാരെ തന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് ഇഷ്യൂസിലൊക്കെ പോയി പെട്ട സമയത്ത് ഞാൻ ആ പിള്ളേരോട്ട് സംസാരിക്കുമ്പോൾ മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അവർ സംസാരിക്കുമ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാണ്, വീട്ടിലറിയാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ വീട്ടുകാരവിടെ സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന വിഷയങ്ങൾ. വീട്ടുകാർ മക്കൾക്കൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭാര്യയ്ക്കൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ, അമ്മയ്ക്കൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതികരിക്കാനുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ശക്തി വീട്ടുകാർ തന്നെ കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞ് സ്ത്രീകൾ ശക്തമായിട്ട് പ്രതികരിച്ചാൽ, സ്ത്രീകളോ പുരുഷന്മാരോ ആരായാലും പ്രതികരിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലിൽ തന്നെ എത്തും. ആദ്യം ഒരു പ്രതികരണ ശേഷിയുള്ള ഒരു തലമുറ വാർത്തെടുക്കണം, എന്നിട്ട് വേണം ബാക്കിയുള്ള കൊണയടിയൊക്കെ നടത്താനെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവരുതെന്ന് ഇപ്പൊ അനുവിന് മനസ്സിലായി.
എനിക്ക് മനസ്സിലായി, നമ്മൾ അങ്ങനെ നിൽക്കേണ്ട ആവശ്യം നമുക്ക് ഇതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ജോലി നമ്മൾ പോകണം.
പക്ഷെ അത് ഓക്കെ.
അതെ.
സത്യം, ഇവന്റെ അടിമയായിട്ട് കിടക്കുന്നതിലും ഭേദം നിർത്തിയിട്ട് പോകുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഇങ്ങനെ ഉള്ള ഇഷ്യൂസും കാര്യങ്ങളും ആർക്കുണ്ടായാലും നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കാനുള്ള ശക്തിയും ധൈര്യമൊക്കെ കാണിക്കണം. എങ്കിൽ മാത്രമേ നല്ലതുപോലെയൊക്കെ വല്ലതൊക്കെ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ ഇതുപോലെയൊക്കെ നടക്കാം. നിങ്ങൾ പ്രതികരിക്കാത്തടത്തോളം കാലം ഇവന്മാർ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിച്ചുകൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും റിപ്പീറ്റ്ലി. അത് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്.